പലയിടങ്ങളിലായി സംസ്ഥാനത്ത് പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കുകയാണ്. തിരുവനന്തപുരത്തെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാൻ police ശ്രമിച്ചിരുന്നെങ്കിലും പക്ഷേ സാധിച്ചില്ല. പ്രവർത്തകർ അവിടെ തന്നെ തുടരുകയാണ്. പലതവണ police ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു. പല ജില്ലകളിലും DM ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തുന്നു. പ്രതിപക്ഷ യുവജന സംഘടനകളെല്ലാം പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനമനുസരിച്ചും പ്രതിഷേധം തുടരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഷിജോ കുര്യൻ ചേരുന്നു. ഷിജോ, പ്രതിപക്ഷം ഒട്ടും പിന്നോട്ടില്ല, രാജി ആവശ്യം ശക്തമാക്കുകയാണ്. ഇനിയുള്ള സമരരീതി എങ്ങനെയായിരിക്കും?
തനിയ, കഴിഞ്ഞ 3 ദിവസമായിട്ട് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധം വലിയ രീതിയിൽ തന്നെ തുടരുകയാണ്. ഒരു തരത്തിലും ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ചു തന്നെയാണ് പ്രതിപക്ഷം ഇപ്പോൾ തെരുവിലിറങ്ങിയിട്ടുള്ളത്. മന്ത്രി veena george രാജിവെക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് പ്രതിപക്ഷം ഇതിനോടകം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അത് നമ്മൾ കാണുകയും ചെയ്തതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കോട്ടയത്ത് കെട്ടിടമിടിഞ്ഞു വീണ ബിന്ദു മരിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ അന്ന് തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോഗ്യമന്ത്രി വസതിയിലേക്ക് മാർച്ച് നടത്തിയതാണ്. അന്നും സംഘർഷമുണ്ടായിരുന്നു. അതിന് പിന്നാലെ സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും വലിയ പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങൾ പോയിരുന്നു. പലയിടത്തും അത് സംഘർഷത്തിലേക്ക് വഴിമാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിന്റെ തുടർച്ചയെന്നോണമാണ് തിരുവനന്തപുരത്തും മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുമ്പിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധമായിട്ട് വന്നത്. പ്രവർത്തകർക്ക് നേരെ 16 തവണയാണ് police ജലപീരങ്കി പ്രയോഗിച്ചത്. ഇതിനിടയിൽ പോലീസിന്റെ ഒരു വാഹനത്തിലെ വെള്ളം തീർന്നു പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ 16 തവണ police ജലപീരങ്കി പ്രവർത്തകരുടെ നേരെ പ്രയോഗിച്ചു. പോലീസിന് നേർക്ക് പ്രവർത്തകർ കല്ല് എറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കല്ലും കമ്പും പൈപ്പും ഒക്കെ പോലീസിന് നേർക്ക് എടുത്തെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴും police വലിയ സംയമനത്തോടു കൂടി തന്നെയാണ് പ്രവർത്തകരെ ഈ ഒരു ഘട്ടം വരെ നേരിട്ടത്. ഇതിനിടയിൽ വനിതാ പ്രവർത്തകർ മതിൽ ചാടിക്കടന്നുകൊണ്ട് വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിക്ക് മുമ്പിലേക്ക് എത്താനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. അത് പോലീസും അവിടെയും police സംയമനത്തോടു കൂടി ഇടപെട്ട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത്, വനിതാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ജീപ്പിലേക്ക് കയറ്റുകയാണ് ചെയ്തത്. എന്നിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ ബാരിക്കേഡിന് മുമ്പിൽ കുത്തിയിരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. 16 തവണയിലധികം police ജലപീരങ്കി പ്രയോഗിച്ചു. എന്നിട്ടും പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ പ്രതിഷേധം തുടർന്നു. മന്ത്രി veena george രാജിവെക്കുന്നത് വരെ പ്രതിഷേധം എന്നുള്ള മുദ്രാവാക്യം വിളിച്ചു തന്നെയാണ് പ്രവർത്തകരുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുന്നത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ 3 ദിവസമായിട്ട് തൈക്കാടുള്ള മന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ തൈക്കാട് ഹൗസിന് മുമ്പിലെ സ്ഥലം സമര വേലിയേറ്റങ്ങളുടെ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി സമരങ്ങൾ കണ്ടിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ഇവിടെ വന്നത് KDYFന്റെ ഒരു പ്രതിഷേധം മാത്രമുണ്ടായിരുന്നു. KDYFന്റെ പ്രതിഷേധം അവസാനിപ്പിച്ച് മടങ്ങിപ്പോയതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിയ പ്രതിഷേധമായിട്ട് ഇവിടേക്ക് വന്നത്. നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ ഇവിടേക്ക് വരികയും ബാരിക്കേഡ് മറിച്ചിടാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമത്തിനിടയിൽ police 16 തവണയിലേറെ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗം കൂടി നടത്തി. പ്രവർത്തകർ എന്നിട്ടും പിന്തിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയില്ല. ഇപ്പോൾ പ്രവർത്തകർ ബാരിക്കേഡിന് മുമ്പിൽ കുത്തിയിരുന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. പ്രവർത്തകർ അതിനുശേഷം ഇവിടുന്ന് മടങ്ങിപ്പോകും എന്ന് നമുക്ക് കരുതാം. എന്തായാലും പ്രവർത്തകർ 16 തവണയിലേറെ പ്രവർത്തകർക്ക് നേരെ police ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ ഇപ്പോൾ താഴെ ബാരിക്കേഡിന് മുമ്പിൽ കുത്തിയിരുന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും വലിയ ഒരു സംഘർഷ സാധ്യത തന്നെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇത്രയും നേരം നടത്തിയ കാഴ്ചകളിൽ നിന്നും മനസ്സിലാക്കുന്നത്.
യെസ് ഷിജോ.